ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. ശ്രീവിദ്യയെ പോലെ തന്നെ ഭർത്താവായ സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും ഇന്ന് പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ശ്രീവിദ്യയുടെ വ്ളോഗുകളിലൂടെയാണ് രാഹുലിനെ മലയാളികൾ അടുത്തറിയുന്നത്. ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്നു എന്ന സോഷ്യൽ മീഡിയ കമന്റുകളോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീവിദ്യയുടെ ഭർത്താവ് മനസ്സ് തുറക്കുന്നത്. സ്വന്തം ഭാര്യയുടെ ചിലവിലല്ലേ, കണ്ടവരുടെ ഭാര്യയുടെ ചെലവിലല്ലല്ലോ. നാളെ അവളെ ഇപ്പോൾ നോക്കുന്നതിനേക്കാൾ പത്തിരട്ടി മടങ്ങ് നന്നായി നോക്കാൻ പറ്റുമെന്ന വിശ്വാസം ഭാര്യയുടെ ചെലവിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. നാളെ അവളെ നോക്കാൻ പറ്റുമെന്ന് 100% അവർ കോൺഫിഡന്റ് ആയിരിക്കും. അല്ലാതെ അവൾ നോക്കിക്കോളുമെന്ന ധാരണയല്ല. ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഒരു കാര്യം ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് പോലും അവർക്ക് വേണ്ടിയായിരിക്കും. എല്ലാവരും അങ്ങനെയായിരിക്കും എന്നാണ് രാഹുൽ പറയുന്നത്. കഴിഞ്ഞ മാസം വരെ ഞാൻ ഭാര്യയുടെ ചിലവിൽ ജീവിച്ചയാളാണ്. അത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. സന്തോഷമേയുള്ളൂവെന്നാണ് രാഹുൽ പറയുന്നത്.